ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കറിയാം സെമസ്റ്റർ വൈസ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാം ഒക്കെ വരുന്നത്. അതായത് 6 മാസം 6 മാസം കൂടുമ്പോഴായിരിക്കും ഒരു സ്റ്റുഡൻറ്റ് എക്സാം എഴുതാൻ പോകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. ഓക്കെ, അപ്പോൾ അവരുടെ ഗ്രേഡ് കാർഡിൽ ഫൈനലായിട്ടാണ് നമുക്ക് ഗ്രേഡ് കാർഡെല്ലാം കിട്ടുക. അപ്പോൾ ഗ്രേഡ് കാർഡിൽ എത്ര പെർസെൻറ്റേജ് ആണ് പ്രാക്ടിക്കൽ എക്സാമിനും അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് ആണ് തിയറി എക്സാമിനും എല്ലാം നമുക്ക് വരുന്നതെന്ന് ചെക്ക് ചെയ്യാം. ഒരു കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 6 മാസം 6 മാസം കൂടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് എക്സാം വരിക. ഓക്കെ, സെമസ്റ്റർ വൈസ് ആണ് എക്സാം വരിക. ഓക്കെ, അപ്പം നമുക്ക് ഈ പ്രാക്ടിക്കൽ, അതായത് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അസൈൻമെൻറ്റ് ഉണ്ടായിരിക്കും, ഈ തിയറിയുടെ എക്സാമും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കും, തിയറി ഉണ്ടായിരിക്കും. ഇതിനകത്ത് തന്നെ നമുക്ക് തിയറിയുടെ എക്സാം, അതായത് നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് ആണല്ലോ നിങ്ങൾ എക്സാം എഴുതുക. ആ സെമസ്റ്റർ വൈസിൻ്റെ എക്സാമിൻ്റെ, അതായത് ഓരോ സെം വൈസിലും ടോട്ടൽ മാർക്കിൻ്റെ 70% ആയിരിക്കും നിങ്ങൾക്ക്, അതായത് 70% ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ തിയറിയുടെ എക്സാമിന് ഗ്രേഡ് കാർഡിൽ ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ സെമസ്റ്ററും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെമസ്റ്റർ വൈസ് എക്സാം ഒക്കെ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സപ്പോർട്ടും നിങ്ങൾക്ക് മെൻറ്റർ സപ്പോർട്ടും എല്ലാം നമുക്ക് ഇവിടുന്ന് തരുന്നതാണ്. നിങ്ങൾക്കുള്ള ക്ലാസ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്യുക, ക്ലാസ്സൊക്കെ കറക്റ്റായിട്ട് കാണാൻ, നോട്ട്സ് എല്ലാം കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് സെം വൈസ് എക്സാം നല്ല ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും.
അതേപോലെ തന്നെ ഈ തിയറിയുടെ നിങ്ങൾ റിട്ടേൺ മാർക്കിൻ്റെ അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് അസൈൻമെൻറ്റിൻ്റെ മാർക്കും. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് ആരും നിസ്സാരമായി കാണണ്ട. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അസൈൻമെൻറ്റ്. ഓക്കെ, അത്രയും ലാംഗ്വേജിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ അസൈൻമെൻറ്റിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ അസൈൻമെൻറ്റിന് നമുക്ക് 30%, അതായത് 30% ആണ് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, തിയറിക്ക് നിങ്ങൾക്ക് 70%-ഉം അസൈൻമെൻറ്റിന് 30%-ഉം, അങ്ങനെ ടോട്ടൽ 100-ലാണ് നിങ്ങൾക്ക് മാർക്ക് വരിക. അതായത് ഫൈനൽ ഗ്രേഡ് കാർഡിൽ 100-ലാണ് മാർക്ക് വരിക. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് നിങ്ങൾ വൃത്തിയാക്കി എഴുതുക. അതൊക്കെ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതുക. നമ്മളെ സ്റ്റുഡൻസ് പേടിക്കേണ്ട, നമുക്ക് ഇവിടുന്ന് അസൈൻമെൻറ്റ് സപ്പോർട്ടുണ്ട്. കാരണം അതിൽ എന്തൊക്കെ കണ്ടന്റ് എഴുതണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അത് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു അസൈൻമെൻറ്റ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വെക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്റർ വൈസ് എക്സാം ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ തന്നെ അസൈൻമെൻറ്റും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, സെമസ്റ്റർ വൈസ് എക്സാമിൽ തിയറി എക്സാമിൽ നമുക്ക് 70%-വും അസൈൻമെൻറ്റ് നമുക്ക് 30%, അങ്ങനെ ടോട്ടൽ 100-ലാണ് നിങ്ങൾക്ക് മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ കേൾക്കുക, എല്ലാം കറക്റ്റായിട്ട് തന്നെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അസൈൻമെൻറ്റ് ആരും മറക്കേണ്ട. എല്ലാവരും യൂണിവേഴ്സിറ്റി തരുന്ന ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലൊക്കെ പോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു, നിങ്ങളുടെ ഗ്രേഡ് കാർഡിൻ്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.